ഈ ഒരു ചുള്ളിക്കമ്പ് വെച്ചിട്ടൊരു night lamp ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാ വിശ്വസിക്കണം, ഉണ്ടാക്കാൻ പറ്റൂന്നേ. അത് വളരെ സിമ്പിളായിട്ട്. ചുള്ളിക്കമ്പ് മാത്രമല്ല, വേസ്റ്റായിട്ട് കളയുന്ന ഈ ഒരു ഐസ്ക്രീമിൻ്റെ ഡബ്ബയും പിന്നെ അച്ചാറിൻ്റെ കുപ്പിയും കൂടി വേണം. ഈ രണ്ട് ഡബ്ബേനെ മേലെയും കയറി വെച്ചിട്ട് നന്നായിട്ട് ചുറ്റി കൊടുക്കുക. ഇതാണ് മെയിൻ പണി. ഈ അച്ചാറിൻ്റെ ഡബ്ബേനേക്കാളി കുറച്ചും കൂടി ചെറിയ ഡബ്ബയാണ് നമുക്ക് വേണ്ടത്. പക്ഷെ കിട്ടിയത് ഇതായതുകൊണ്ട് ഇത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ആക്കാന്ന് വിചാരിച്ചു.
ഒരു ക്യാൻഡിലിന്റെ
ഷേപ്പുള്ള ലാമ്പാണ് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. അതിന് പകരം ഫെയറി ലൈറ്റ്സ് ഇട്ടാലും മതി. ഇത് നമ്മളെ മഴ പെയ്യുമ്പോൾ വെള്ളം മറിയാൻ വേണ്ടിയിട്ട് വെക്കുന്ന ഒരു ചങ്ങലയില്ലേ, ആ ചങ്ങലയാണ് ഇത്. അതിൽ നിന്ന് രണ്ട് കൊളുത്ത് മാത്രം എടുത്ത് നമ്മൾ ചില്ലക്കൊമ്പിൻ്റെ മേലെ തൂക്കി കൊടുക്കുക.
എന്നിട്ട്
നമ്മൾ ചില്ലക്കൊമ്പ് ഐസ്ക്രീം ഡബ്ബേൻ്റെ ഉള്ളിൽ കുറച്ച് കല്ലെല്ലാം വെച്ചിട്ട് ഫിക്സ് ആക്കി കൊടുക്കുക.
ഈ
ചില്ലക്കൊമ്പിന് പെയിന്റും കൂടി അടിച്ചാൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും.
എന്നാലും
അതിൻ്റെ ഒറിജിനാലിറ്റി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പെയിന്റ് ഒന്നും അടിക്കാണ്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. പിന്നെ ഉണങ്ങി കിടക്കുന്ന നമ്മുടെ ചില്ലക്കൊമ്പിൻ്റെ മേലെ കുറച്ച് ഇലയെല്ലാം വെച്ച് ജീവൻ വെപ്പിച്ചു. എന്നിട്ട് നമ്മൾ ചങ്ങലക്ക് ബ്രൗൺ കളറും കൂടി കൊടുത്ത് അതിൻ്റെ മേലെ നമ്മുടെ നൈറ്റ് ലാമ്പ് ഓണാക്കി തൂക്കി കൊടുക്കുക.
കൊടുക്കുക.
അപ്പോൾ നമ്മുടെ night lamp എങ്ങനെയുണ്ട്? സംഭവം കിടുവല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്നറിയാം. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും മറക്കണ്ട.